Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനുവിനെ ചതിച്ച് മീനുവിൻ്റെ ജോലി തെറിപ്പിച്ചു എന്നുള്ള സന്തോഷത്തിൽ അവിടെ അച്യുതനും മകനും ഒക്കെ ഇരിക്കുവാണ്. ഈ സമയത്താണ് മീനു ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നത്. വരുന്ന വഴിക്ക് എല്ലാവരും കൂടെ വന്ന് നമ്മുടെ മീനുവിനെ ചേർത്ത് പിടിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോകുക. അങ്ങനെ മീനു വീട്ടിലോട്ട് പോണു. മീനുവും എല്ലാവരും കൂടെ വീട്ടിലോട്ട് പോണു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മീനു ഇങ്ങനെ നിരാശയോടുകൂടി ഇരിക്കുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവർ വീണ്ടും വീണ്ടും മീനുവിനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കുക കേട്ടോ. മോൾ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്, സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങളല്ലേ ഉള്ളത്, ഈ ജോലി ഇല്ലെങ്കിലും നമ്മൾ ജീവിക്കും, ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ മീനാക്ഷിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. എനിക്കിനിയിപ്പോൾ ഈ ജോലി നഷ്ടപ്പെട്ടു പോയാലും പ്രശ്നമൊന്നുമില്ല അച്ഛാ, കാരണം മനസ്സിന് അത്രത്തോളം സന്തോഷം ഉള്ള ഒരു ദിവസമാണിതെന്നും നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എൻ്റെ കൂടെ നിന്നില്ലേ, ആ ഒരു മനസ്സ് നിങ്ങളെല്ലാവരും എന്നോട് കാണിച്ചില്ലേ, അത് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റുന്നതല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീനു ഇങ്ങനെ തൻ്റെ ആ ഉള്ളിലെ ആ ഒരു ഇതെല്ലാം ഇങ്ങനെ അച്ഛനോടും അമ്മയോടും അതുപോലെ തന്നെ ആനന്ദിനോടും ആകാശിനോടും ഒക്കെ പറയുക. അപ്പോൾ നമ്മളെ ചതിക്കാൻ നോക്കുന്നവരോട് പോയി പണി നോക്കാൻ പറ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ധർമ്മൻ, മോളുണ്ടല്ലോ നല്ല അന്തസ്സായിട്ട് തന്നെ ഇനിയും മുന്നോട്ട് പോകണം, തോൽപ്പിച്ചവരുടെ മുന്നിൽ തോറ്റുപോയി എന്നൊരിക്കലും കാണിക്കാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇല്ല മാമ, ഒരിക്കലും ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഇതുപോലെ നിൽക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കുടുംബത്തിലൊരു പ്രശ്നം, ഒരാൾക്കൊരു പ്രശ്നം വന്നാൽ അത് എല്ലാവർക്കും വരുന്ന പ്രശ്നമാണ് മോളെ എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ ഇങ്ങനെ പറയാം. ബാലൻ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോമതി ബാലനെ ഒരു നോട്ടം, വേറൊന്നുമല്ല, ആര്യനും ഈ കുടുംബത്തിലുള്ളതാണല്ലോ, ആര്യനൊരു പ്രശ്നം വന്നപ്പം ബാലൻ തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ എന്നുള്ളതാണ് ഇവരുടെ ആ ഒരു നോട്ടത്തിൻ്റെ അർത്ഥം. ഏതായാലും നമ്മുടെ മീനു നല്ല ധൈര്യമായിട്ട് തന്നെ ഇരിക്കുന്നു. മീനുവിന് ധൈര്യം പകർന്ന് എല്ലാവരും ചുറ്റിനും ഇരിപ്പുണ്ട്. ഈ സമയത്ത് നമ്മുടെ നന്ദിത അവിടെ ആര്യൻ ചെയ്ത കാര്യങ്ങളെപ്പറ്റി ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ വീട്ടിലെ പ്രശ്നങ്ങളെപ്പറ്റിയും ആലോചിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുവാണ്. എല്ലാവരും ഇപ്പോൾ ആകെ ധർമ്മസങ്കടത്തിലാണെന്ന് നന്ദിതയ്ക്ക് അറിയാം. അതുപോലെ തന്നെ അനന്തനുമായിട്ട് അത് പറയുകയും ചെയ്തു. അപ്പോൾ അനന്തനുമായിട്ട് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അനന്തൻ പറഞ്ഞു, അവരായി അവരുടെ പാടായി, ഇനി നമ്മളായിട്ട് അവരുടെ ഒരു കാര്യങ്ങളിലും ഇടപെടാൻ പോകണ്ട, നമ്മളൊന്നിനും പോകണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അനന്തൻ അത് പറഞ്ഞെങ്കിലും മകളുടെ കുടുംബം, അതായത് മകൾ ചെന്ന് കയറിയ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാകുന്നത് നന്ദിതയ്ക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു നേരും നെറിയില്ലാതെ ഇവരെല്ലാം കൂടെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന ചതിയും വഞ്ചനയും അത് പുറംലോകത്തെ അറിയിക്കണം, മീനാക്ഷിയെ രക്ഷിക്കണം എന്നുള്ള ഒരു ചിന്ത നന്ദിതയ്ക്ക് വന്നു. ഇതേ സമയം നന്ദിത അതിനെപ്പറ്റി ആലോചിക്കുക. അത് കഴിഞ്ഞ് പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആര്യനും അതുപോലെ തന്നെ മിത്രയും കൂടി വളയൊക്കെ പണയം എടുത്ത് വീട്ടിലേക്ക് നടന്നു വരും, വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വന്ന സമയത്ത് ദേ നമ്മുടെ മിത്രയും ആര്യനും വീട് തുറന്ന് അകത്തേക്ക് കയറുന്നു. ആര്യനോടാണെങ്കിലും മിത്ര നല്ല സ്നേഹത്തോടെ സംസാരിക്കുന്നത്. ആര്യൻ അന്നേരം ഭയങ്കര ഗൗരവത്തിൽ തന്നെ ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ഈ ഒരു കാര്യം, അതായത് മീനുവിൻ്റെ കാര്യം ഇവരറിഞ്ഞു. ഇവരെന്നിട്ട് ഈ കാര്യം, അതായത് നമ്മുടെ ഗോമതി വിളിച്ചു പറഞ്ഞതാ, വിളിച്ചു പറഞ്ഞ അനുസരിച്ച് പിന്നെ ന്യൂസ് അറിഞ്ഞ ശേഷമൊക്കെ ഇവർ വിവരങ്ങളെല്ലാം അറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടെ മീനുവിനെ പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിക്കുക. എന്നാലും മീനു ചേച്ചിക്ക് ഇങ്ങനെയൊന്നും, മീനാക്ഷി ചേച്ചിക്ക് ഇങ്ങനെയൊന്നും വന്നത് ഭയങ്കര ഒരു പ്രശ്നമായി മാറിയല്ലോ, അല്ലെങ്കിൽ അതൊരിക്കലും ഒരു ഇതുള്ള കാര്യമല്ല, എന്തായാലും ചേച്ചിയെ ചതിച്ചതാണെന്നൊക്കെ പറഞ്ഞു നമ്മുടെ മിത്ര ഇങ്ങനെ പറയാം. അപ്പോൾ ആര്യനും അതിനനുസരിച്ചുള്ള ഡയലോഗുകൾ ആര്യനും പറയുന്നു. ഏതായാലും മീനാക്ഷി മീനു ഏട്ടത്തി ഒരിക്കലും അങ്ങനെ ഒരു ചതി ചെയ്യില്ലെന്നും നല്ല നൂറ് ശതമാനം ഉറപ്പുണ്ടെന്ന് ആര്യൻ പറയുന്നത്. തീർച്ചയായിട്ടും ചേച്ചി ഏട്ടത്തെ ചതിച്ചതാണെന്ന് പറയുമ്പോൾ മീനാക്ഷി ചേച്ചിയെ ചതിച്ചത് തന്നെയാണെന്ന് മിത്രയും പറയുന്നു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മിത്രയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. കോള് വന്നപ്പോഴേക്കും മിത്ര കോൾ എടുത്തു. അപ്പം അമ്മ ഫോൺ കോള് കണ്ടപ്പോൾ അമ്മയാണെന്ന് മനസ്സിലായി. ആര്യ അമ്മയാണെന്ന് പറഞ്ഞു. അമ്മയോ? എൻ്റെ അമ്മയെ വിളിക്കുന്നത്. ആ നീ കോൾ എടുക്കാൻ പറഞ്ഞു. അതനുസരിച്ച് മിത്ര കോൾ എടുത്തു. അങ്ങനെ മിത്ര കോൾ എടുത്ത് എന്താ അമ്മയെന്ന് ചോദിച്ചപ്പോൾ മോളെ ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് വിളിച്ചതെന്ന് പറഞ്ഞു. എന്താ അമ്മയെന്ന് ചോദിച്ചു. അതെ, മീനാക്ഷിയെ ഇവിടെയുള്ള എല്ലാവരും കൂടെ ചേർന്ന് ചതിച്ചതാ. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ കേസിൻ്റെ പിന്നിൽ വലിയൊരു ചതി തന്നെയാണ് നടന്നിരിക്കുന്നത്. ആ രഞ്ജിനി എന്ന് പറയുന്ന സ്ത്രീ ഇവിടെ വന്നിരുന്നു. അവരും അതുപോലെ അച്യുതനും ഒക്കെ കൂടെ സംസാരിക്കുന്നതെല്ലാം ഞാൻ വീഡിയോയിൽ പകർത്തി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അത് അയച്ചു തരാം. അത് മോള് എവിടെയാണ് കാണിക്കേണ്ടതെന്ന് വെച്ചാൽ കാണിക്കുക. ഒരു തെറ്റും ചെയ്യാത്ത നിൻ്റെ വീട്ടുകാർക്ക് ഒരു ഉപദ്രവവും ഉണ്ടാകരുത് എന്നൊക്കെ പറഞ്ഞു. അപ്പം അമ്മ അമ്മയെ പറയുന്നത് സത്യമാണോ എന്ന് ചോദിച്ചു. അതെ മോളെ, നിങ്ങളോടുള്ള ചതിയാണ് അവർ ഈ രീതിയിൽ, നിങ്ങളോടുള്ള ദേഷ്യമാണ് ഈ രീതിയിൽ അവർ കാണിക്കുന്നത്. അതുമാത്രമല്ല, മീനാക്ഷി എന്തോ ഇവരുടെ ഒരു ഫയൽ എന്തോ ഒപ്പിട്ട് കൊടുക്കുകയോ മറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെയൊക്കെ കലി തീർക്കുന്നതാണ് മീനാക്ഷിയോട്. മീനാക്ഷി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു നമ്മുടെ നന്ദിത. അപ്പോൾ അമ്മ ഇപ്പം ഈ ഒരു ഇത് പറഞ്ഞത് ഒരുപാട് ഒരുപാട് ഉപകാരമായി അമ്മ. എന്നാൽ വേഗം ഒന്ന് വിളിക്കുക, വേഗം ഒന്ന് അയച്ചതാ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മോള് വേഗം തന്നെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കാൻ പറഞ്ഞു. അതും കഴിഞ്ഞ് ഇത് നമ്മുടെ മീന മിത്രയ്ക്ക് അയച്ചു കൊടുത്തു. നന്ദിത അയച്ചു കൊടുത്ത് ഇവരിത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. കാരണം അച്യുതനും അതുപോലെ അവരും പറയുന്നത് അങ്ങനെ തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ തന്നെ വന്നു കഴിഞ്ഞപ്പോൾ എന്താ, ദേ നമ്മുടെ മിത്രയൊക്കെ ഞെട്ടി. അന്നേരത്തേനും ആര്യൻ്റെ രക്തം തിളയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ആര്യനോട് പറഞ്ഞു, ആര്യ ഇപ്പം രക്തം തിളപ്പിക്കുകയല്ല വേണ്ടത്, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട രീതിയിൽ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം തന്നെ മിത്ര ഇത് ന്യൂസ് കൊടുക്കേണ്ടടുത്തേക്ക് കൊടുത്തു. അപ്പോൾ അവിടെ വീട്ടിൽ അവരെല്ലാവരും അറിഞ്ഞു. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞ് കൃത്യമായി എവിടെയാണോ ഈ ന്യൂസ് എത്തിക്കേണ്ടത് അവിടെ അവരെത്തിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വലിയ പ്രതീക്ഷയോടുകൂടി ഇരുന്നിങ്ങനെ വാർത്ത കാണുക, ടി വി കാണുക അച്യുതനൊക്കെ. അപ്പോഴാണ് കൂട്ടുകാരനോ മറ്റാരോ വിളിച്ചിട്ട് ഈ ന്യൂസ് ഒന്ന് വെച്ച് നോക്കാൻ പറയുന്നത്. ന്യൂസ് വെച്ച് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച എന്താ, ഇവർ നിന്ന് ഗൂഢാലോചന നടത്തുന്ന കാര്യങ്ങൾ സകലതും തെളിവ് സഹിതം ഇങ്ങ് വന്നില്ലേ. വന്നു കഴിഞ്ഞപ്പോൾ എന്താ, ഇവന്മാർ ചൂളിപ്പോയി. അങ്ങനെ ഇവന്മാർ നാറി നാണം കെട്ടിങ്ങനെ നിൽക്കുവാണ്. ചതി മുഴുവൻ വെളിച്ചത്ത് വന്നു. കൂടെ നിന്ന് കാല് വാരുന്നവനെ അതിനേക്കാളും മുമ്പേ തന്നെ വാരിയെടുത്ത് എറിഞ്ഞു നമ്മുടെ നന്ദിത. ഈ സമയത്ത് നമ്മുടെ അനന്തൻ അച്യുതാ എന്ന് വിളിച്ചിങ്ങ് ഇറങ്ങി വന്നു. അപ്പോഴേക്ക് ഏട്ടൻ്റെ മുന്നിൽ ഇങ്ങനെ പതറി നിൽക്കും അനിയൻ. മുമ്പൊക്കെ നമ്മളോട് ആരോ നമുക്ക് ആരോട് ശത്രുതയുണ്ടെങ്കിലും അതൊന്നും നമ്മൾ ഈ രീതിയിൽ വളച്ചൊടിക്കുകയോ അല്ലെങ്കിൽ ഈ രീതിയിൽ ചീത്ത, അതായത് മോശമായ രീതിയിലൊന്നും കാണിക്കുകയോ അവർക്കൊരു ദ്രോഹം വരുത്തുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ഇത് കുറച്ച് കടന്നുപോയി അച്യുത. ആര് എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ഈ രീതിയിലൊന്നും ചെയ്യുന്നത് ശരിയായിട്ടുള്ള നടപടിയല്ല എന്നും പറഞ്ഞുകൊണ്ട് അനന്തൻ ഇങ്ങനെ പറയുമ്പോൾ ഏട്ടൻ അങ്ങനെയൊക്കെ പറയാം. ഓ ഇപ്പൊ അവരേട്ടൻ്റെ മകളുടെ ബന്ധുക്കാരാണല്ലോ അല്ലേ, അപ്പൊ അതുകൊണ്ട് ഏട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യാവല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാനിത് ബന്ധുത്വത്തിൻ്റെയും സ്വന്തത്തിൻ്റെയും പേരിലൊന്നും അല്ല പറയുന്നത്, നേരും നെറിയില്ലാത്ത ഒരു കാര്യത്തിനും ഈ അനന്തൻ കൂട്ടു നിൽക്കില്ല എന്ന് പറഞ്ഞു. അതും പറഞ്ഞുകൊണ്ട് അനന്തൻ ഭയങ്കരമായിട്ട് അവിടെ കിടന്ന് ഷൗട്ട് ചെയ്തു. ഈ സമയത്ത് നന്ദിതയാണിത് ചെയ്തതെന്നുള്ളത് അനിയത്തിക്ക് മനസ്സിലായി, രാജശ്രീക്ക് മനസ്സിലായി. രാജശ്രീ എന്നിട്ട് നേരെ വെച്ച് പിടിക്കുക നന്ദിതയുടെ അടുത്തേക്ക്. നന്ദിതയുടെ അടുത്തേക്ക് എന്നപ്പോൾ അവിടെ അമ്മയും ഉണ്ട്. എന്നാലും കൂടെ നിന്ന് നിങ്ങൾ ഇങ്ങനെ ചതിക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ എന്ത് ചതി ചെയ്തെന്നാ രാജശ്രീ പറയുന്നേ? അയ്യോ ഏട്ടത്തിക്ക് ഒന്നും അറിയില്ലല്ലേ, ഏട്ടത്തി ഒരു വഞ്ചനയും ചെയ്തിട്ടില്ല. അയ്യോ ഇങ്ങനെ എൻ്റെ മുന്നിൽ നിന്ന് അഭിനയിക്കില്ലേ ഏട്ടത്തി എന്നും പറഞ്ഞ് രഞ്ജിത്ത് പുള്ളിക്കാരി ഇങ്ങനെ പറയുന്നു. അപ്പൊ രാജശ്രീ ഇങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ആരാ കൂടത്തിൽ നിന്ന് ചതിച്ചുകൊണ്ടിരിക്കുന്നത് രാജശ്രീ? കൂടെ നിന്ന് ചതിയും വഞ്ചനയും ചെയ്യുന്നത് ആരാണെന്ന് സ്വയം മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്ക്, എന്നിട്ട് നീ മറ്റുള്ളവരെ പഴിക്കാൻ പറഞ്ഞു. അയ്യോ കൂടുതൽ ഇങ്ങനെ സംസാരിക്കരുതേ, നിങ്ങൾ ചെയ്തതിൻ്റെ ഫലവാ ഇപ്പൊ ടി വിയിൽ വന്നിരിക്കുന്നത്. മകളെയും മകൾ ചെന്ന് കയറിയ കുടുംബക്കാരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് അച്യുതേട്ടനെയും അലോഹിനെയും നിങ്ങൾ ഒറ്റിക്കൊടുത്തല്ലേ എന്ന് ചോദിച്ചപ്പം ഞാൻ ആരെയും ഒറ്റിക്കൊടുത്തിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടുമില്ല എന്ന് നന്ദിത പറഞ്ഞു. നിങ്ങൾ എൻ്റെ മുന്നിൽ അഭിനയിക്കേണ്ട ഏട്ടത്തി, നിങ്ങൾ ഈ ചെയ്തതിനുള്ള ശിക്ഷ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. നിങ്ങൾ തീക്കട്ട കൊണ്ടാ തല ചൊറിയുന്നതെന്നൊക്കെ രഞ്ജി രഞ്ജിത ഇങ്ങനെ പറഞ്ഞു. സോറി രാജശ്രീ ഇങ്ങനെ പറഞ്ഞു. രാജശ്രീ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അമ്മ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുക, ഇതെന്താ ഈ കുടുംബത്തിൽ സംഭവിക്കുന്നതെന്ന് അമ്മ അന്നേരം ചോദിച്ചു. കണ്ടില്ലേ അമ്മേ, അച്യുതേട്ടനെയും അലോഹിനെയും ഈ രീതിയിൽ നാണം കെടുത്തിയപ്പോൾ ഇവർക്ക് സമാധാനമായില്ലേ, അമ്മ ഇതൊന്നും കാണുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പുള്ളിക്കാരി ചോദിക്കുമ്പോൾ തെറ്റാര് ചെയ്താലും അത് തെറ്റ് തന്നെയാണെന്നും അതിൻ്റെ പേരിൽ ആരും ആരെയും പഴിക്കേണ്ട കാര്യമില്ലെന്നൊക്കെ അമ്മ അന്നേരം പറഞ്ഞു. ഓ അമ്മ ഇപ്പം ഇവരുടെ പക്ഷം ചേർന്നായിരിക്കും, കൊച്ചുമോള് ചെന്ന് കയറിയ വീടാണല്ലോ അല്ലേ, അതുകൊണ്ട് അമ്മയ്ക്കും ഇപ്പം അങ്ങോട്ടായിരിക്കും കൂറ്, മനസ്സിലാകുന്നുണ്ട് എനിക്കെന്ന് പറഞ്ഞു രാജശ്രീ ഇങ്ങനെ അവിടുന്ന് പറഞ്ഞിട്ട് പോവുക. ഇതൊരിക്കലും അച്യുതേട്ടനോ അലോഹമോ മറക്കാൻ പോകുന്നില്ല. അവരുടെ മനസ്സിലേറ്റ മുറിവ് അത് അവർ ഒരിക്കലും മറന്ന് കളയില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഡയലോഗുകൾ അടിച്ചിട്ട് പുള്ളിക്കാരി അങ്ങോട്ടേക്ക് അങ്ങ് പോയി. അതും പറഞ്ഞ് ആശാത്തി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ആണെങ്കിലുണ്ടല്ലോ നമ്മുടെ നന്ദിതയും അമ്മയും കൂടെ നിന്നിങ്ങനെ സംസാരിക്കുക. അവരെ ചതിച്ചതാ അമ്മ, അവരെ ഒരു തെറ്റും ചെയ്യാതെ അവരെ നമ്മളങ്ങനെ നിയമത്തിൻ്റെ മുന്നിലേക്ക് അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഭാവി നശിപ്പിച്ച് കളയേണ്ട കാര്യമുണ്ടോ അമ്മ എന്നൊക്കെ ഇങ്ങനെ നന്ദിത ചോദിക്കും അമ്മയോട്. അപ്പം അമ്മ അത് കേട്ടപ്പോൾ പറഞ്ഞു, നീ ചെയ്തത് തന്നെയാ മോളെ ശരി, ഒരിക്കലും തെറ്റ് ചെയ്യാത്തവരെ നമ്മൾ ഒരിക്കലും ശിക്ഷിക്കരുത് ഇതൊക്കെ പറഞ്ഞു. അങ്ങനെ എന്തായാലും വലിയൊരു മലവെള്ള പാച്ചിലായിരുന്നു ഇപ്പം നമ്മുടെ മീനാക്ഷിയുടെ ജോലിയും അതുപോലെ തന്നെ സമൂഹത്തിലുള്ള നിലയും വിലയും ഒക്കെ. പക്ഷേ അതെല്ലാം ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങ് ഇല്ലാണ്ടായിപ്പോയി. ഇതേ സമയത്ത് അവിടെ നമ്മുടെ വീട്ടിൽ എല്ലാവരും വളരെയേറെ സന്തോഷത്തിലാണ്. അതുപോലെ തന്നെ ബാലനും കുടുംബവും. ബാലൻ പറയുന്നത് പുതുതായി വന്ന് കയറാൻ പോകുന്ന മരുമകളുടെ ഐശ്വര്യമാണ് ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നുള്ളതാണ്. ആ മരുമകളുടെ ഐശ്വര്യം കൊണ്ടാണ് വരാനിരുന്ന വലിയ വിപത്ത് ഇപ്പോൾ അതേ നിഷ്പ്രയാസം പോയിരിക്കുന്നത്. ആർക്കും ആർക്കും ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ അതങ്ങ് തീർന്നു പോയിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. എന്നിട്ട് തന്നെ ആനന്ദിൻ്റെ കല്യാണത്തിനെ പറ്റിയും അതുപോലെ തന്നെ ആനന്ദിൻ്റെ കല്യാണം നടത്തുന്നതിനെ പറ്റിയും പിന്നെ ഇനിയിപ്പോൾ പെണ്ണും ചെറുക്കനും തമ്മിൽ കാണുന്നതിനെ പറ്റിയും ഒക്കെ നമ്മുടെ ബാലൻ അവിടെ വീട്ടിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നു. ഇതേ സമയത്താണെന്നുണ്ടെങ്കിൽ ഇതേ വൈകുന്നേരം രാത്രിയായി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യനെയും മിത്രയെയുമാണ് കേട്ടോ. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ വീട്ടിലൊറ്റയ്ക്കല്ലേ, അപ്പോൾ ഇതൊക്കെ ചെയ്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഈ ഒരു സഹായം ചെയ്തതിൻ്റെ പേരിൽ മിത്രയോടുള്ള നന്ദി ആ ഒരു ഇതൊക്കെ നമ്മുടെ ആര്യൻ ഇങ്ങനെ പറയുമ്പോൾ ആര്യൻ എന്തിനാ എന്തിനും ഏതിനും എന്നോടിങ്ങനെ നന്ദി പറയുന്നതെന്ന് ചോദിച്ചു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല ആര്യ. ഏതായാലും മീനാക്ഷി ചേച്ചിക്ക് ഒരു ദുരിതം വന്നാൽ അല്ലെങ്കിൽ ഒരു പ്രശ്നം വന്നാൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണ്ടേ. അമ്മ ആ ഒരു ഇത് ചെയ്തത് കൊണ്ടാണല്ലോ നമുക്കിപ്പോൾ സത്യം തെളിയിച്ചെടുക്കാൻ പറ്റിയത്. അതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നന്ദിയുടെ ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ മിത്ര ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് ആര്യനങ്ങ് പോയി. ആര്യനങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ആര്യൻ്റെ ഫോൺ നമ്മുടെ മിത്ര അങ്ങോട്ട് എടുത്തു. മിത്ര എടുത്തു കഴിഞ്ഞപ്പോൾ ആര്യൻ പറഞ്ഞു ഫോൺ ഇങ്ങ് തരാൻ പറഞ്ഞു. ആര്യൻ ഫോൺ തപ്പി വന്നപ്പോൾ മിത്രയുടെ കയ്യിൽ ഫോൺ ഇരിക്കാം. അപ്പോൾ മിത്ര പറഞ്ഞു ഇല്ല ഞാൻ തരില്ല എന്ന് പറഞ്ഞു. നിന്നോടാ തരാൻ പറഞ്ഞു, എനിക്ക് ഫോണിൻ്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഏത് നേരം ഈ ഫോണിൽ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് മിത്ര ഇങ്ങനെ. പിന്നെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയും ഒക്കെ ആയി ഈ ഫോണിന് വേണ്ടി മിത്രയൊക്കെ വട്ടമിട്ട് കറക്കിയിട്ട് പിടിച്ച് ഈ ഫോണൊക്കെ മേടിക്കാനായിട്ട് നമ്മുടെ ആര്യൻ ഇങ്ങനെ നോക്കുക. അപ്പോൾ ആര്യൻ അങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പം മിത്ര അതിനനുസരിച്ച് ആര്യനെയും കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവർ രണ്ടുപേരും കൂടെ ചിരിയും കളിയും ഒക്കെ ആയി, രണ്ടുപേരും കൂടെ പിടിയും വലിയൊക്കെ ആയി, രണ്ടുപേരും കൂടെ പോയി കട്ടിലേക്ക് വീഴുന്നു. വീണ് കഴിഞ്ഞപ്പോൾ കെട്ടി മറിയുന്നു. പിന്നെ ആര്യനും മിത്രയും കണ്ണിൽ കണ്ണിൽ നോക്കി ഇങ്ങനെ ഇരിക്കുന്നു. കാരണം അവർ തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി വർക്കൗട്ടായി തുടങ്ങി എന്നുള്ളൊരു ഒരു സൂചന എന്നുള്ള രീതിയിൽ. അങ്ങനെ ആര്യയുടെയും മിത്രയുടെ മിത്രൻ മിത്രയുടെ ആര്യൻ്റെയും മിത്രയുടെയും ജീവിതത്തിൽ നല്ല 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 നിമിഷങ്ങൾ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു, പ്രശ്നങ്ങളെല്ലാം മറികടക്കാനായിട്ടുള്ള ഒരു ഇതിൽ. അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ ആനന്ദിൻ്റെ കല്യാണം കെങ്കേമമാക്കാനും പൊടി പൊടിക്കാനും ബാലനാണെങ്കിൽ പുതിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്ന് പ്ലാൻ ചെയ്യുന്നു. ഏതായാലും നമ്മുടെ മീനാക്ഷി ഇപ്പോൾ സേഫ് സോണിലാണ്. പിന്നെ ഇനിയിപ്പോൾ വരുന്നതെല്ലാം നേരിടേണ്ടത് ഈ കള്ളക്കഥയും അല്ലെങ്കിൽ അച്യുതൻ്റെ കൂടെ നിന്ന് വേഷം കെട്ടി ആടിയ രഞ്ജിനി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയും അതുപോലെ തന്നെ അച്യുതനും അലോഹമൊക്കെ തന്നെയാണ്. അങ്ങനെ ദേവമംഗലത്തെ തകർക്കാൻ വേണ്ടി വലിയ ആൾ കളിച്ച് പോയതാണ്. പക്ഷെ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു. അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളും കഥകളും ഒക്കെ ആയിട്ട് കാണാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതും എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതുമായിരിക്കും. അപ്പം നമ്മളുടെ വീഡിയോസും അതുപോലെ തന്നെ കഥ അവതരണമൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് മാക്സിമം ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ ഒന്ന് സഹായിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.